കൈക്കൊള്ളും. കർത്താവേ, നിൻ രക്തശരീരങ്ങൾ കൈക്കൊണ്ട് ഭക്തരതായി മരിച്ചു കരുളണമേ. നല്ലോർമ്മ നിന്റെ മഹത്വമുദയിക്കും നാൾ നിൽക്കണമവ വലഭാഗത്തിൽ.
വർഗത്തിനു മുഴുവൻ ജീവനും രക്ഷയുമേകാനാകരണ വിമലത ശുചിയെന്നിവയുള്ള മഹിമാവിയിലും ദൈവജനത്തെ കന്യകയാം മറിയാമീനും ഭേദമതന്യേ മാനവനായി ക്രൂശിതനായ ഞങ്ങൾക്കുടയോനാം മശിഹ നിജമതിയായവൻ ഹൃദയമിതിച്ചു നിഹരിച്ചോനെ അപരിപാപകൃത്വേന സുപിതാവോടൊപ്പം ജീവനിലും റുക്കുദശാസഹിതം വന്നിവനെ പരികീർത്തിതൻ കൃപ ചെയ്തിടണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
നീ പരിശുദ്ധനാകുന്നു. ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു.
മരണമില്ലാത്തവനേ,
നീ പരിശുദ്ധനാകുന്നു.
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ,
ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ യോഗ്യനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
കുറിയേലായിസോ, കുറിയേലായിസോ, കുറിയേലായിസോ. പൗലോസ് ശ്ലീഹാ ധന്യൻ ചൊൽക ദൈവം നിങ്ങളെ ഞങ്ങളറിയിച്ചവനെ നിതിരായ ആരാനും ചൊന്നാൽ വാനവരെങ്കിലും ആദൂതൻ താനേക്കും സഭയിൽ ശാപം പലതരമുപദേശങ്ങളോ പാരിൽ മുളച്ചു പരക്കുന്നു. ദൈവത്തിൻ ഉപദേശം അവസാനിപ്പിപ്പൂ.
പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ എബ്രായർക്കെഴുതിയ ലേഖനത്തിൽ നിന്നും ആഹായി ബാർകുമോ.
സ്ലീഹായുടെ സ്തുതിയും നമ്മുടെ മേൽ തന്റെ കരുണയും എന്നേക്കുമുണ്ടായിരിക്കട്ടെ.
നാം നാശത്തിലേക്ക് നടത്തുന്ന പിന്മാറ്റത്തിനുള്ളവരല്ല, പിന്നെയോ ആത്മരക്ഷയുണ്ടാക്കി തരുന്ന വിശ്വാസത്തിനുള്ളവരാണ്. വിശ്വാസമെന്നത് ആശിക്കുന്ന കാര്യങ്ങളുടെ പ്രവൃത്തി രൂപത്തിലുള്ള ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാണ്. അതുമൂലം തന്നെയാണ് പൂർവികന്മാർക്ക് സാക്ഷ്യം ലഭിച്ചത്. ദൈവവചനത്താൽ ലോകം സൃഷ്ടിക്കപ്പെട്ടുവെന്നും ദൃശ്യമായവ അദൃശ്യമായവരിൽ നിന്നുണ്ടായി എന്നും തിരിച്ചറിയുന്നത് വിശ്വാസത്താലാണ്. വിശ്വാസത്താൽ ഹാബേൽ കായിന്റേതിനേക്കാൾ ശ്രേഷ്ഠമായ ബലി ദൈവത്തിന് അർപ്പിച്ചു. അത് നിമിത്തം അവൻ നീതിമാനാണെന്ന് അവനെക്കുറിച്ച് തന്നെ സാക്ഷ്യമുണ്ടായി. ദൈവം അവന്റെ കാഴ്ചയെക്കുറിച്ച് സാക്ഷി നൽകുകയും ചെയ്തു. അവൻ മരിച്ചിട്ട് ഇപ്പോഴും സംസാരിക്കുന്നു. വിശ്വാസം മൂലമായി തന്നെ അപ്രത്യക്ഷ വിഷയങ്ങളെക്കുറിച്ച് തന്നോട് സംസാരിച്ചപ്പോൾ നോഹ ഭയപ്പെടുകയും സ്വകുടുംബത്തിന്റെ രക്ഷയ്ക്കായിട്ട് ഒരു പെട്ടകമുണ്ടാക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അവൻ ലോകത്തെ കുറ്റപ്പെടുത്തുകയും വിശ്വാസനീതിയുടെ അവകാശിയായി തീരുകയും ചെയ്തു. ആമേൻ. ബാർകുമോ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവിനു പ്രിയരേ നിങ്ങൾ ശുചിയേറും കാഴ്ചകളോടെ തൻ പ്രാകാരങ്ങളിലേറി പാവനമാം ബഹായി മുൻപിൽ കർത്താവിനെ വന്ദിച്ചിടുവിൻ.
ബാറക്കുമോ നാം അടക്കത്തോടും ഭയത്തോടും ജീവിക്കരുത്. നമ്മുടെ വായിക്കുന്ന കർത്താവായ യേശുമിശിഹായുടെ ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങളുടെ അറിയിപ്പിനെ നാം കേൾക്കണം.
ബാറക്മോർ സ്ലാമോ.
അവിടുത്തെ ആത്മാവിനോടുകൂടെ ദൈവമായ കർത്താവ് ഞങ്ങളെ യോഗ്യരാക്കി തീർക്കുമാറാകട്ടെ.
Evangelion Gadisho Moranisho Mashio Sparsomihianiso men Marcosam Sabrono Dam Sabrhai Furkon Alvalmo
വന്നവനും വരുവാനിരിക്കുന്നവനും വാഴ്ത്തപ്പെട്ടവനാകുന്നു. നമ്മുടെ രക്ഷയ്ക്കായി തന്നെ രചിച്ച സ്തുതികളും നാം എല്ലാവരുടെയും മേൽ തന്റെ കരുണയും എന്നേക്കുമുണ്ടായിരിക്കട്ടെ.
Sabnahakil Namdavarano Said Moran Valohan Forokodilaniso Mashiho Min Sulto Gadisto Mariam Holenden Hokan Hui.
അങ്ങനെ വിശ്വസിച്ച് ഞങ്ങൾ ഏറ്റുപറയുന്നു.
കീപ്പാ തന്നോട്, ഇതാ ഞങ്ങൾ സകലം ഉപേക്ഷിച്ച് നിന്റെ പിന്നാലെ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു തുടങ്ങി. അതിന് യേശു തമ്പുരാൻ ഉത്തരമായിട്ട് പറഞ്ഞത്, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ നിമിത്തവും എൻ്റെ സുവിശേഷ നിമിത്തവും ഭവനങ്ങളെയോ സഹോദരന്മാരെയോ സഹോദരിമാരെയോ പിതാവിനെയോ മാതാവിനെയോ ഭാര്യയെയോ മക്കളെയോ നിലങ്ങളെയോ ഉപേക്ഷിച്ചാൽ ഇപ്പോൾ ഈ കാലത്ത് ഉപദ്രവങ്ങളോടുകൂടെ നൂറ് മടങ്ങ് ഭവനങ്ങളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും മാതാക്കളെയും മക്കളെയും നിലങ്ങളെയും വരുവാനുള്ള ലോകത്തിൽ നിത്യജീവനെയും പ്രാപിക്കാത്ത ഒരുവനുമില്ല. എന്നാൽ മുമ്പന്മാരായ പലരും പിമ്പന്മാരും പിമ്പന്മാരായ പലരും മുമ്പന്മാരുമായി തീരും. ബാറഖ്മോറോ ശൈനോ.
ഉത്തമയോസേപ്പിൻ അസ്ഥികളെ മോശ ബഹുമാനിച്ചതുപോൽ മശിഹായുടെ വത്സലരാകും വിശുദ്ധരെ നാം കൊണ്ടാടേണം. ക്രോധത്തിനുടെ കാലത്ത് നീതികളെ നാം ഏൽക്കായ്വാൻ ദൈവത്തോടായവ പ്രാർത്ഥിക്കും.
തുമിൻകാലോ
കുറിയേലായിസോ.
ബാറഖ്മോർ, നാം എല്ലാവരും പ്രാർത്ഥിച്ച കർത്താവിൽ നിന്ന് കരുണയും മനോഗുണവും യാചിക്കണം.
കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും പ്രഭയും പുകഴ്ചയും മാഞ്ഞു പോകാത്തതായ നല്ല ഉന്നതിയും നിത്യമിടവിടാതെ അർപ്പിക്കുവാൻ ഞങ്ങൾ യോഗ്യരായി തീരണമേ. തൻ്റെ ശരീരം മുറിച്ച് ഞങ്ങൾക്ക് ഭക്ഷണം നൽകുകയും തൻ്റെ രക്തം പകർന്ന് ഞങ്ങളെ കുടിപ്പിക്കുകയും തൻ്റെ സ്വർഗരാജ്യം ഞങ്ങൾക്ക് അവകാശപ്പെടുത്തി തരികയും ചെയ്ത ഉത്തമനായ കർത്താവിന് ദൈവികമായ ഈ സ്തോത്രബലി അർപ്പിക്കപ്പെടുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനും സ്തുതിയും ആരാധനയും ബഹുമാനവും യോഗ്യമാകുന്നു.
ബാറക്മോർ കാരുണ്യവാനായ കർത്താവിന്റെ മുമ്പാകെയും പുണ്യം നൽകുന്ന ബലിപീഠത്തിന് മുമ്പാകെയും ദിവ്യവും സ്വർഗീയവുമായ വിശ്വാസങ്ങളുടെ മുമ്പാകെയും ഭയങ്കരമായ ഈ വിശുദ്ധ കുർബാനയുടെ മുമ്പാകെയും ബഹുമാനപ്പെട്ട പട്ടക്കാരുടെ കൈകളാൽ കുന്തിരിക്കം വയ്ക്കപ്പെടുന്നു. നാം എല്ലാവരും പ്രാർത്ഥിച്ച കർത്താവിനോട് കരുണയും മനോഗുണവും യാചിക്കണം.
കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
പാപപരിഹാരം നൽകുന്നവനും വെടിപ്പാക്കുന്നവനും ഞങ്ങളുടെ അകൃത്യങ്ങളെ ക്ഷമിക്കുകയും തുടച്ചു നീക്കുകയും അവയോർക്കാതിരിക്കുകയും ചെയ്യുന്നവനുമായ ദൈവമായ കർത്താവേ, സ്നേഹപൂർവമായ നിന്റെ കാരുണ്യത്താൽ അസംഖ്യങ്ങളായ എൻ്റെ മഹാപാപങ്ങളെയും വിശ്വാസികളായ നിന്റെ സകല ജനങ്ങളുടെയും പാപങ്ങളെയും മായ്ച്ച് കളയണമേ. ഉത്തമനേ, ദയതോന്നി ഞങ്ങളിൽ കരുണ ചെയ്യണമേ. ദൈവമായ കർത്താവേ, നിന്റെ കരുണയാൽ ഞങ്ങളെ ഓർത്തുകൊള്ളണമേ. എൻ്റെ കർത്താവേ, നിന്റെ മഹാകരുണയാൽ തന്നെ ഞങ്ങളുടെ മാതാപിതാക്കന്മാരുടെയും സഹോദരീ സഹോദരങ്ങളുടെയും ഉപദേഷ്ടാക്കന്മാരുടെയും ഗുരുക്കന്മാരുടെയും മരിച്ചുപോരുടെയും മഹത്വമുള്ള നിന്റെ വിശുദ്ധ സഭയുടെ പ്രജകളായ സകല മരിച്ചുപോയവരുടെ ആത്മാക്കളെയും ഓർത്തുകൊള്ളണമേ. ദൈവമായ കർത്താവേ, അവരുടെ ആത്മാക്കൾക്കും ദേഹികൾക്കും ശരീരങ്ങൾക്കും ആശ്വാസം നൽകണമേ. അവരുടെ അസ്ഥികളിൽ കരുണയും കൃപയുമാകുന്ന പനിമഞ്ഞ് നീ തളിക്കണമേ. കർത്താതി കർത്താവ് മഹത്വത്തിന് നാഥനുമായ മിശിഹാ രാജാവേ, ഞങ്ങൾക്കും അവർക്കും നീ വിമോചകനും വിമോചനവുമായിരിക്കണമേ. കർത്താവേ, ഞങ്ങൾക്കുത്തരമരുളണമേ. ഞങ്ങളുടെ തുണയ്ക്കായി എഴുന്നള്ളണമേ. ഞങ്ങളെ സഹായിപ്പാൻ വന്നു ചേരണമേ. ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും കൈക്കൊള്ളുകയും ചെയ്യണമേ. ദൈവമേ, സകല കഠിന ശിക്ഷകളും ദയാപൂർവ്വം ഞങ്ങളിൽ നിന്ന് നീക്കി മായ്ച്ചു കളയണമേ. കർത്താവേ, കോപപടികളെ ഞങ്ങളിൽ നിന്ന് കരുണാപൂർവം തടുത്തു മാറ്റിക്കളയണമേ. സമാധാനപരന്മാരായ ആളുകൾക്കുള്ള ഉത്തമമായ അവസാനത്തിന് ഞങ്ങളെയും അർഹരാക്കി തീർക്കണമേ. നിനക്ക് ഇഷ്ടമുള്ളതും അനുയോജ്യവും സർവാധിപതിയും ഹൃദയപൂർവ്വം തന്നെ വിളിക്കുന്നവരിൽ നിന്ന് സ്തോത്രബലി അംഗീകരിക്കുന്നവനുമായ കർത്താവേ, പാപികളും നിന്റെ ദാസരുമായ ഞങ്ങളുടെ കൈകളിൽ നിന്ന് ധൂപത്തെ നീ അംഗീകരിക്കണമേ. നിന്റെ വിശുദ്ധ ബലിപീഠത്തിലേക്ക് ഞങ്ങളെ സമീപിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി നിന്റെ ജനത്തിന്റെ അപരാധങ്ങൾക്ക് വേണ്ടിയും ആത്മീയമായ കാഴ്ചകളും ബലികളും നിനക്ക് അർപ്പിക്കുവാൻ ഞങ്ങൾക്ക് നീ ശക്തി നൽകണമേ. ഞങ്ങൾ തന്നെ നിനക്ക് സ്വീകാര്യ ബലിയായി ഭവിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കി തീർക്കണമേ. ഉത്തമനായ നിന്റെ റൂഹ ഞങ്ങളുടെ മേലും സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ കുർബാനയിലും വിശ്വാസികളായ നിന്റെ ജനത്തിന്റെ മേലും ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹാ മുഖാന്തരം ആവസിക്കുമാറാകണമേ. അവനോടുകൂടെ നിനക്ക് നിന്റെ പരിശുദ്ധാത്മാവിനും ഇപ്പോഴും എപ്പോഴും എന്നേക്കും സ്തുതിയും ബഹുമാനവും ആധിപത്യയോഗ്യമാകുന്നു. ഹോശോ
ആമേൻ. കർത്താവ് അവിടുത്തെ ശുശ്രൂഷ കൈക്കൊള്ളുകയും അവിടുത്തെ പ്രാർത്ഥനകളാൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.
അന്നാലോഹോനകാബേൽ ഹോസോയദഹാബേ ശുഭകോനദോഹേ ബത്രൈഹുന്നുൽ മേൽ ഓലാൽമേ
ആമേൻ.
ഏനോ അബ്ദോമഹിലോതോയോ എനേവിമോ കാദീശ് അബോ കാദീശോ കാദീശ് ബ്രോ കാദേശോ കാദേശ് റോയോ കാദേശോദം കാദേശലവർമോദാത്തോയേ അബ്ദേ കാദോയേസ് മെസ്രാഹാം അല്ല വിശ്വാസം അല്ല വിശ്വാസോ ദാബോഹൈൻ വദാഹൈൻ വദ്രബുനൈ വദമൽഫോനായി വദാനീദൈൻ വദുകുൽഹോൻ ബത്രൈൻ ഉൽമിലോലാൽമീ.
ബാറക്മോർ ദിവ്യജ്ഞാനം ശ്രദ്ധിച്ചുകൊണ്ട് നാം എല്ലാവരും നല്ലവണ്ണം നിന്ന് ബഹുമാനപ്പെട്ട പട്ടക്കാരന്റെ പ്രാർത്ഥന ഏറ്റുചൊല്ലണം.
സർവശക്തിയുള്ള പിതാവായ ആകാശത്തിന്റെയും ഭൂമിയുടെയും
കാണപ്പെടുന്നവയും കാണപ്പെടാത്തവയുമായ സകലത്തിന്റെയും സൃഷ്ടാവായ സത്യ ഏകദൈവത്തിൽ
ഞങ്ങൾ വിശ്വസിക്കുന്നു.
ദൈവത്തിന്റെ ഏകപുത്രനും സർവലോകങ്ങൾക്കും പിതാവിൽ ജനിച്ചവനും പ്രകാശത്തിൽ പ്രകാശവും സത്യദൈവത്തിലുള്ള സത്യദൈവം ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവനും തന്നാൽ നിർമ്മിക്കപ്പെടുന്ന മനുഷ്യരായ രക്ഷിക്കും വേണ്ടി തിരുമനസ്സായ പ്രകാരം സ്വർഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധ ദൈവമാതാവായ വിശുദ്ധ കന്യക മറിയാമിൽ നിന്നും ശരീരയായി തീർന്ന് മനുഷ്യനായ പൊന്തിയോസ് പീലാത്തോസിന്റെ ദിവസം ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ തറയ്ക്കപ്പെട്ട് കഷ്ടത അനുഭവിച്ച് മരിച്ചടക്കപ്പെട്ട് മൂന്നാം ദിവസം എഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കയറി തന്റെ പിതാവിന്റെ വലതുഭാഗത്തിരുന്നവനും ജീവനുള്ളവരെയും മരിച്ചവരെ വിധിപ്പാൻ നിലവിലും മഹത്വത്തോടെ വരുവാനിരിക്കുന്നവനും തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ യേശു മിശിഹായ ഏക കർത്താവിലും
ഞങ്ങൾ വിശ്വസിക്കുന്നു.
സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും പിതാവിൽ നിന്ന് പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും നബിയന്മാരും സ്നേഹന്മാരും മുഖാന്തരം സംസാരിച്ചവനുമായി ജീവനും വിശുദ്ധിയുമുള്ള ഏകറൂഹായിലും കാതോലിക്കും ശ്ലൈഹികവുമായ ഏക വിശുദ്ധ സഭയിലും
ഞങ്ങൾ വിശ്വസിക്കുന്നു.
പാപമോചനത്തിന് മാമോദീസ ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന് ഞങ്ങൾ ഏറ്റുപറഞ്ഞ് മരിച്ചു പോയവരുടെ വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്നു.
ആമേൻ. യാചിക്കേണ്ടും സമയമില്ല, മോചിക്കും.